ധനികനോടൊപ്പം സഞ്ചരിക്കുവാനും ആഘോഷങ്ങളിലെ പ്രമാണിയാകുവാനും ആർക്കും കഴിയുമെങ്കിലും പ്രകൃതിയോടൊപ്പം സമരസപ്പെട്ട് സാധാരണക്കാരന്റെ ശബ്ദമാകുവാനാണ് ക്ലേശകരമെന്ന് മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. സോഷ്യലിസ്റ്റ് നേതാവും കർഷകനുമായിരുന്ന എം.സി. ആഗസ്റ്റി മൊറേലിയുടെ ആറാമത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തല ഉയർത്തി നിൽക്കുകയാണ്. എന്റെ അടിത്തറ ആ ജ്വലനമാണ്. എവിടെ മാനവികത വളരുന്നുവോ അവിടെ ആ സമൂഹം വളരും. മാനവികതയുടെ വളർച്ചയാണ് വികസനം, വളർച്ച. സാമ്പത്തികമായ വളർച്ചയും ഭൗതിക സാഹചര്യങ്ങൾ വളർച്ചയും എത്രയുണ്ടെങ്കിലും മാനവികത തളർന്നു പോയാൽ അത് വികസനമാണ് എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് മാനവികതയുടെ ജ്വലനമാണ് യഥാർത്ഥത്തിൽ എല്ലാ നേട്ടങ്ങളുടെയും അടിത്തറ. ആ ജ്വലനത്തിന് വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തിയെ നമ്മൾ ഓർക്കുമ്പോൾ, ഇന്ന് പണ്ട് മാനവികത ജ്വലിച്ച പോലെ അതിലധിഷ്ഠിതമായൊരു സംസ്കാരം ജ്വലിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം.
ഈ വർഷത്തെ എം.സി. ആഗസ്തി സ്മാരക അവാർഡ് ജയരാജ് വാര്യർക്ക് അദ്ദേഹം സമ്മാനിച്ചു. അനുസ്മരണ സമിതി ചെയർമാൻ പോൾ പുല്ലൻ അധ്യക്ഷനായി. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ, ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി, ഫാദർ ജോയ് പീഡിക്കപ്പറമ്പൻ, Jason Mani, P J Mathew, K S Ashokan, V O Pailappan, S P Ravi, George V Ainickal, doctor C C Babu, Shaju Puthur, Annie Joy, K C Varghese, Aji Francis, George K Thomas, Kavya Pradeep, Vincent Puthur, N C Boban, C A Thomas എന്നിവർ സംസാരിച്ചു.